പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ ഒരുക്കിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 9/12/2022 ഉടമ്പടി എടുത്തത്. അന്നെൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, എടി നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എട്, അവിടുത്തെ കാശ് രൂപം നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിനക്ക് എല്ലാ കാര്യവും സാധിക്കും. അപ്പോൾ ഞാൻ ഉടമ്പടി അന്നെടുത്തു. പക്ഷെ കുറച്ച് ദിവസം എൻ്റെ കയ്യിലിരുന്നു. ഞാനിവിടുത്തെ ആ നിബന്ധനകളൊന്നും കറക്റ്റായിട്ട് കൊണ്ടുപോകാത്തത് കൊണ്ട് ഞാൻ കുറച്ചൊക്കെ അങ്ങ് ഉഴപ്പി. പിന്നെ ഞാൻ വരുന്നത് 2023 ഏഴാം മാസത്തിലാണ് ഉടമ്പടി വന്ന് പുതുക്കുന്നത്. അന്ന് എൻ്റെ മകളുടെ കല്യാണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് കല്യാണം ഉറപ്പിക്കലായിരുന്നു. 2024 ഡിസംബറിൽ കല്യാണം ഉറപ്പിച്ചു. 2023 ഡിസംബറിൽ കല്യാണം ഉറപ്പിക്കുകയും 2024 ജനുവരി 3-ാം തീയതി ഈ മകളുടെ കല്യാണം കഴിഞ്ഞു. എനിക്ക് 2 മക്കളാണ്. ഇനി ഇവളുടെ ഒരു ഇളയ മോളും കൂടെയുണ്ട്. അപ്പോൾ കല്യാണത്തിന് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാനിവിടെ വന്ന് കൃപാസന ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടിയിലോട്ട് ഞാൻ പിന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് പ്രാർത്ഥിച്ചു പോയതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകളുടെ കല്യാണം നല്ല ഭംഗിയായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. എനിക്ക് ഇതല്ല പറയാനുള്ളത്. എൻ്റെ രണ്ടാമത്തെ മകൾ +2 കഴിഞ്ഞു. +2 കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ മാർച്ച് 2023 മാർച്ചിലാണ് +2 കഴിഞ്ഞത്. അപ്പോൾ ആ സമയം മുതൽ അവൾ പറയും, എനിക്ക് പുറത്തു പോയി പഠിക്കണം, പുറത്തു പോയി പഠിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ചേച്ചിയുടെ വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നു, അപ്പോൾ അതിന് നമുക്ക് സാമ്പത്തികം വേണം. അപ്പം മോനെ പുറത്ത് വിട്ട് പഠിപ്പിക്കാനുള്ള സാമ്പത്തികവും നമുക്കില്ല, നമുക്ക് അച്ഛൻ്റെ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, കൃപാസന അമ്മയുണ്ടല്ലോ, നീ പ്രാർത്ഥിക്ക്, പരിശുദ്ധ അമ്മ നീ ആഗ്രഹിച്ച രീതിയിൽ സാധിച്ചു തരും, നീ പ്രാർത്ഥിക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് +2-ന് എല്ലാ വിഷയത്തിനും A+ വാങ്ങിച്ചതുകൊണ്ട് ഇവക്ക് നല്ല വിശ്വാസമായിരുന്നു. അവിടെ പോകാനായിട്ടുള്ള PT exam എഴുതാനായിട്ട് ഇവൾ പോയി. എറണാകുളത്തായിരുന്നു സെൻറ്റർ. നമ്മൾ അവിടെ പോയി PT exam എഴുതി. അപ്പോഴത്തേക്ക് ഇവൾ പാസ്സായില്ല. അപ്പോൾ ഇവളുടെ രീതി എന്തെന്ന് വെച്ചാൽ, ഇവൾ നന്നായി പഠിക്കുന്നത് കൊണ്ട് ഇവൾക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ കിട്ടിയില്ല. പിന്നെ ഞാനുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചു. അച്ഛനൊരു കാശ് രൂപം കൊടുത്ത് അത് കൊണ്ടുപോയി രണ്ടാമത് PT exam എഴുതിയപ്പം ഉന്നത മാർക്കോട് കൂടി അപ്പം തന്നെ റിസൾട്ട് വന്ന് എൻ്റെ മോള് പാസ്സായി. അപ്പം ഇനിയുള്ള കടമ്പ അവൾക്ക് പോകാനുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏജൻറ്റിനെ കണ്ട് സംസാരിച്ചു, എല്ലാം കൊടുത്തു. അപ്പോഴേക്കും അവർ പറഞ്ഞ്, ഇപ്പം ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ലോണ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ ലോണിൻ്റെ വഴിയെ പോകാൻ. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട് 18 വർഷമായിട്ട് ഞാൻ താമസിക്കുന്ന വീട്ടിൽ 2 പ്രാവശ്യം ലോണിൻ്റെ ആവശ്യമായിട്ട് ഞാൻ ബാങ്കിൽ പോയപ്പോഴത്തേക്കും അവർ ആ പ്രമാണത്തിൽ കുറച്ച് തെറ്റുകുറ്റങ്ങളുണ്ട്, അത് ചെയ്തു വാ, ഇത് ചെയ്തു വാ എന്ന് പറഞ്ഞ് എന്നെ 2 പ്രാവശ്യം തിരിച്ചു വിടുകയായിരുന്നു. അപ്പോൾ ഈ ലോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്തൊരു പേടിയുണ്ടായിരുന്നു. അയ്യോ, ഈ ലോണ് ശരിയായില്ലെങ്കിൽ എൻ്റെ കൊച്ചിനെ എങ്ങനെ പോകാൻ പറ്റി, ഇവള് കിടന്ന് വിഷമിക്കൂലേ എന്നുള്ള ഇത്. അപ്പം ഞാൻ പറഞ്ഞ്, മോനെ, അന്ന് മുതൽ കൊച്ചിൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി, നീ ഉടമ്പടിയിലിരിക്കുന്നതല്ലേ, നീ മാതാവിനോട് വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, മാതാവ് നിനക്ക് അത്ഭുതം പ്രവർത്തിക്കും. നമ്മളെല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കുന്നു, അച്ഛൻ്റെ വചനം കേൾക്കുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ TV ഒന്നും ഇട്ട് അങ്ങനെ വലുതായി കേൾക്കുന്ന ആ ഒരു സ്വഭാവം ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ഞങ്ങൾ മാതാവുമായിട്ട് 2022 മുതൽ ഞങ്ങൾ മാതാവുമായിട്ട് ഇടപെട്ട് വന്നപ്പോഴത്തേക്കും എപ്പോഴും ഞങ്ങൾ ജപമാല പഠിക്കണം, വചനം കേൾക്കണം, അച്ഛൻ്റെ വചനം കേൾക്കണം, സാക്ഷ്യം കേൾക്കണം. അപ്പം ഇത് ഞങ്ങൾ വീട്ടിൽ സ്ഥിരം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞ്, മോനെ, മക്കൾ മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവ് നിനക്കൊരു വഴി കാണിച്ചു തരും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ലോണുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിൽ പോയി സംസാരിച്ചു. അപ്പം അവർ ഈ പ്രമാണം വക്കീലിന് ലീഗലിന് വിട്ടായിരുന്നു. അപ്പം നമ്മൾ വക്കീലിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഒത്തിരി തിരക്കുള്ള വക്കീലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ കയറി ചെല്ലുന്നതിന് മുമ്പ് ഉപ്പ് ആരും കാണാത്തടത്ത് ഇട്ടിട്ട് വിശ്വാസ പ്രമാണം പഠിച്ച് ഞങ്ങൾ 3 പേരും കൂടെ ആ ഓഫീസിലോട്ട് കയറി ചെന്നു. ഇവളുടെ അച്ഛൻ ഇവിടെയല്ല, ഇവളുടെ അച്ഛൻ മസ്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കയറി ചെന്നപ്പോഴത്തേക്കും ആ സാറ് ഞങ്ങളോട് പറഞ്ഞു, നല്ല സ്നേഹത്തോടു കൂടി, കാരണം ഞാൻ ഇതിനു മുമ്പ് പോയ 2 വക്കീലും പറഞ്ഞു, അയ്യോ അതൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾക്ക് ഇതൊന്നും പറ്റത്തില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ, ഇതിനകത്ത് 2-3 പേപ്പറൊക്കെ ശരിയാക്കൊണ്ട് ഇത് നടക്കത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഒരു വിരട്ടി വിടുന്ന പോലത്തെ ആ ഒരു ഇതായിരുന്നു അന്ന് ഞാൻ കണ്ടത്. പക്ഷേ ഇപ്പോൾ ഞാൻ കണ്ടത് ഞങ്ങളെ സ്നേഹത്തോടെ വിളിച്ചിരുത്തി, ആ മോളെ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയും ഞങ്ങൾക്ക് ലോൺ വേണം, ആ ഇതിനകത്ത് 1-2 പേപ്പറിൻ്റെ ഒരു വ്യത്യാസമുണ്ട്, അത് ഞാൻ ശരിയാക്കി തരാം. ആ വക്കീൽ തന്നെ ഞങ്ങളോട് പറഞ്ഞ് ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും 2-3 പ്രാവശ്യം സാറ് ഓരോ ആവശ്യമായിട്ട് ഞങ്ങളെ ആ ഓഫീസിലോട്ട് വിളിക്കുമ്പോഴത്തേക്കും ഞങ്ങൾ ഈ നേർച്ച വസ്തുവായിട്ടുള്ള ഉപ്പ് ആരും കാണാത്തടത്ത് ഇട്ട് വിശ്വാസ പ്രമാണം പഠിക്കും, ഞങ്ങൾ അകത്ത് പോകും. അപ്പോൾ ആ സാറ് എൻ്റെ മക്കളെ ആ സാറിൻ്റെ മക്കളെ പോലെ കരുതി, അയ്യോ മോള് പഠിക്കാൻ പോകാനുള്ളതല്ലേ, ഞാൻ പെട്ടെന്ന് ശരിയാക്കാം, ഞാൻ പെട്ടെന്ന് ശരിയാക്കാം, ഇങ്ങനെ പറയുന്നതല്ലാതെ വേറെ ഒന്നും ഞങ്ങളോട് തിരിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ആ സാറ് ലോണെല്ലാം ശരിയാക്കി തന്നു. അപ്പോൾ ആ സാറ് ഞങ്ങളോട് പറഞ്ഞത്, മോനെ, അപ്പോൾ അവൾക്ക് ഓസ്ട്രേലിയയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോകാനായിട്ടാണ് ഞങ്ങൾ വച്ചിരുന്നത്. അപ്പോൾ ആ സാറ് പറഞ്ഞ്, അപ്പോൾ അവിടെ നമ്മൾ ഫീസ് ആദ്യം അടച്ചില്ലെങ്കിലും 60 ലക്ഷം രൂപ നമ്മൾ ആ ഫീസ് അടയ്ക്കുന്നത് കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ സാറ് ഞങ്ങളോട് പറഞ്ഞ്, അത് മോളെ 40 ലക്ഷം രൂപയെ ലോണ് പിന്നെ പാസ്സാകത്തുള്ളൂ, ബാക്കി നിങ്ങൾ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, ഈ ബാക്കി 20 ലക്ഷം രൂപ ഞാൻ എവിടെ പോയി കാണും, എൻ്റെ കൊച്ചിൻ്റെ കല്യാണവും ആയി വരുന്നു, അപ്പം ഞാൻ ഈ ബാക്കി 20 ലക്ഷം എന്നെ കൊണ്ട് അത് കാണും. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിനോട് എപ്പോഴും ജപമാല ചൊല്ലും, സാക്ഷ്യം കേൾക്കും, വചനം കേൾക്കും. ഇത് തന്നെ എൻ്റെ സ്ഥിരം വീട്ടിലെ ജോലി. ഞാനിത് ചുമ്മാ കേട്ടോണ്ടിരിക്കും. അപ്പം ഞാൻ അപ്പോഴും എൻ്റെ കൊച്ചിനടുത്ത് പറയും, നമ്മൾ ഉടമ്പടിയിൽ ഇരിക്കുന്നതല്ലേ, നമുക്കിത് സാധിച്ച് കിട്ടും.
അപ്പോഴത്തേക്ക് ലോൺ സാങ്ഷനായി. ലോൺ സാങ്ഷനായപ്പോൾ 51 ലക്ഷം രൂപ ലോൺ സാങ്ഷനായി ഞങ്ങൾക്ക് കിട്ടി. ബാക്കി ഇനി ഞങ്ങൾ 9 ലക്ഷം രൂപ കണ്ടാൽ മതി. ഞങ്ങൾ ബാക്കി 9 ലക്ഷം രൂപ കണ്ട് കൊച്ചിൻ്റെ കാര്യമെല്ലാം ഓക്കെയായി. അവൾ ഓസ്ട്രേലിയയിൽ പോയി. ഇപ്പോൾ അവൾ പോയിട്ട് 7 മാസമായി. അവൾ നേഴ്സിംഗ് പഠിക്കുകയാണ്. യാതൊരുവിധ കുഴപ്പ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അവൾ നിന്ന് പഠിച്ചു പോകുന്നു. ഇതെല്ലാം മാതാവിൻ്റെ ഈശോയുടെയും ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയത്. അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് മസ്കറ്റിലാണ്. കുറച്ച് നാളുകൊണ്ട് ജോലിയുടെ ഈ കൊറോണ കഴിഞ്ഞ സമയം മുതൽ ജോലിയുടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഒരു സുഹൃത്ത്, പൈസയുള്ളൊരു സുഹൃത്ത് പറഞ്ഞ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ പൈസ മുടക്കി ഒരു ഷോപ്പ് തുടങ്ങിത്തരാം, നിങ്ങൾ 3 പേരും നിന്ന് ചെയ്, ഞാനിവിടെ കാണത്തില്ല, നിങ്ങൾ നിന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ 3 പേര് സമ്മതിച്ചു. അപ്പം 3 പേര് സമ്മതിച്ചപ്പോഴത്തേക്കും എൻ്റെ ഭർത്താവിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം വെച്ചിട്ടാണ് അവർ ആ ഇത് തുടങ്ങിയത് തന്നെ. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു 4-5 മാസം നോക്കി. അപ്പോൾ കൊറോണ വന്നതിന് ശേഷം അവിടെ വലിയ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അവരുടെ ബിസിനസ്സൊക്കെ നടന്നില്ല, അതൊക്കെ അങ്ങ് ഇതായിപ്പോയി. പിന്നെ ആ ബിസിനസ് ചെയ്യാനായിട്ട് എടുത്ത ബിൽഡിങ്ങിൻ്റെ വാടക കൊടുക്കാൻ വരെ ഇവരെ കൊണ്ട് സാധിക്കാതെയായി. അങ്ങനെ നിന്ന സമയത്തേക്കും ഈ കൂടെ ഉണ്ടായിരുന്ന 2 പേര് അവരിട്ടിട്ട് അങ്ങ് പോയി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മാത്രമായി അവിടെ നിന്നത്. അപ്പോൾ എന്നോട് പറയും, ഇടി അവർ കേസ് കൊടുക്കും, എന്നെ പിടിച്ചോണ്ട് പോകും, എന്നെ ജയിലിലിടും. അപ്പം ഞാൻ പറയും, അങ്ങനെയൊന്നും വരൂല, ഞങ്ങൾ പ്രാർത്ഥിക്കുകയല്ലേ, ഞങ്ങളെല്ലാവരും. ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തു, എൻ്റെ മൂത്ത മോൾ ഉടമ്പടി എടുത്തു, രണ്ടാമത്തെ മോൾ ഉടമ്പടി എടുത്തു, ഞങ്ങളെല്ലാവരും ഉടമ്പടിയിലിരിക്കുന്നവരാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ല. എന്നാലും ഭയങ്കര പേടി. അപ്പം പിന്നെ പറയും, ഇല്ല അവർ കേസ് കൊടുത്തല്ലേ, അറബിയൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചുകൊണ്ടല്ലേ പോകത്തുള്ളൂ, പിടിച്ചുകൊണ്ട് പോയാൽ ജയിലിലിടും എന്നൊക്കെയുള്ള ഒരു സംസാരം വരുമായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ അതിനുശേഷം ജോലിക്കൊന്നും പോകാതെയായി. ആൾ പേടിച്ചിട്ട് റൂമിൽ തന്നെ ഇരിക്കും. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വിട്ടിട്ട് പോയ 2 പേര് വീണ്ടും ആ സ്ഥലത്ത് തന്നെ വിസിറ്റിന് പോയി ഇറങ്ങി. വിസിറ്റിന് പോയി ഇറങ്ങിയ സമയത്ത് തന്നെ അവിടുത്തെ എയർപോർട്ടിൽ വെച്ച് അവരെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ച് അവരെ ജയിലിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ്, എടി അവരെ ജയിലിൽ കൊണ്ടുപോയി, അപ്പോൾ എന്നെ ഇനി പിടിക്കും, എന്നെയും ജയിലിൽ കൊണ്ടുവന്ന്. ഞാൻ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ ഉടമ്പടിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, ഒന്നും സംഭവിക്കില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, കുറച്ച് സാക്ഷ്യവും അച്ഛൻ്റെ വചനമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. കാരണം വിശ്വാസം കുറച്ച് കുറവുണ്ട് എൻ്റെ ഹസ്ബൻഡിന്. ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയല്ലേ, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ്, ഞാൻ ഇന്ന് റൂം വിട്ട് പുറത്തൊന്നും ഇറങ്ങുന്നില്ല. അങ്ങനെ 3 ആഴ്ച ആൾ റൂം വിട്ട് പുറത്തിറങ്ങാതെ റൂമിനകത്ത് തന്നെ ഇരുന്നു. അപ്പോൾ അവർ 3 ആഴ്ച ജയിലിനകത്ത് കിടക്കുകയും ചെയ്തു. അപ്പോൾ ഈ പൈസ മുടക്കിയ ആ വ്യക്തിയെടുത്ത് വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും പിന്നെ അയാൾ തന്നെ വന്ന് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു, കാര്യങ്ങളെല്ലാം ക്ലിയറാക്കി. 3 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഈ 2 പേരും പുറത്തിറങ്ങി.
പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കും ഇവരെ കാണാനായിട്ട് എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് പോയി. അപ്പോൾ അവർ ചോദിച്ചു, ചേട്ടാ ചേട്ടനെ ഇതുവരെയും വിളിച്ചില്ലേ അവിടെ നിന്ന് ജയിലിൽ നിന്നോ അല്ലെങ്കിൽ പോലീസുകാരെ അവരൊന്നും വിളിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, എന്നെ ഇതുവരെയും വിളിച്ചിട്ടില്ല, ഇങ്ങനെ കേസ് കൊടുത്തു എന്നൊക്കെ ഞാൻ അറിഞ്ഞ് അതിൻ്റെ ഒരു പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയായിരുന്നു. അപ്പോൾ അവിടെ ഇതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴോ എന്തെങ്കിലും പേപ്പറോ കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയും, അത് ഇങ്ങ് ഇട്ടുതാ എന്ന് ഞാൻ പറയും. അപ്പം ഞാൻ എല്ലാ മാസവും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ വിഷയമുള്ള പേപ്പറിനെ മാതാവിനെ മുട്ടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. മാതാവേ, ഒന്നും ഞങ്ങൾക്ക് സംഭവിക്കല്ലേ, അമ്മ തന്നെ കാത്തോളണേ, അമ്മ തന്നെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നടത്തിച്ചു തരണേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എപ്പോഴും പോകുന്നത്. അപ്പോഴത്തേക്കും അവർ ചോദിച്ച്, ചേട്ടനെ വിളിച്ചില്ല? ഇല്ല ഇല്ല, എന്നെ വിളിച്ചില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അവരുടെ കയ്യിലൊരു പേപ്പർ ഇരുന്ന്. അപ്പോൾ അത് അറബിയിലാണ് ഫോൺ നമ്പർ എഴുതിയിരുന്നത്. അപ്പോൾ ആൾക്ക് അറിയുന്നത് കൊണ്ട് ആ നമ്പർ എടുത്ത് നോക്കി. അപ്പോൾ ആ നമ്പർ നോക്കിയപ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ നമ്പര് അവസാനത്തെ നമ്പര് 6 എന്ന് എഴുതേണ്ടതിന് അവർ 0 എന്ന് എഴുതിയാണ് കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വിളിച്ചിട്ടുമില്ല, എൻ്റെ ഹസ്ബൻഡിനെ പോലീസ് പിടിച്ചിട്ടുമില്ല, ജയിലിൽ കൊണ്ട് ഇട്ടിട്ടുമില്ല. അപ്പോൾ വലിയ ഒരു അത്ഭുതം അത് മാതാവും ഈശോപ്പനും കൂടെ ഞങ്ങൾക്ക് അത് ചെയ്തു തന്നു. അപ്പോൾ അത്രയും ആ ഒരു സ്റ്റേജിൽ നിന്ന് ഞങ്ങളെ കർത്താവ് രക്ഷിച്ചു. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം ഒന്നുകൂടെ കൂടി. ഇപ്പോൾ എപ്പോൾ നോക്കിയാലും വചനം കേൾക്കണം, സാക്ഷ്യം കേൾക്കണം, പ്രാർത്ഥിക്കണം, എനിക്ക് ജപമാല പഠിക്കണം, ബൈബിള് വായിക്കണം, ഇതൊക്കെയാണ് ഞങ്ങളോടിപ്പോൾ പറയുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഞങ്ങൾക്ക് വേറെ ഒന്നും ഇല്ലേലും എൻ്റെ ഹസ്ബൻഡ് ആ ഒരു വിശ്വാസത്തിൽ വന്നല്ലോ, ആ ഒരു സന്തോഷം ഞങ്ങളുടെ കുടുംബത്തിന് ഇപ്പോഴുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് രോഗസൗഖ്യം കിട്ടിയത് മുട്ടുവേദന. എനിക്ക് കുറച്ച് നാൾ കൊണ്ട് ഭയങ്കര മുട്ടുവേദനയായിരുന്നു. അപ്പോൾ എനിക്ക് പള്ളിയിൽ പോകുമ്പോഴത്തേക്കും മുട്ടുകുത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേട്. ഞാൻ ഈ പ്രായത്തിൽ അവിടെ പോയി ഇരുന്ന് ഈ അച്ഛൻ തിരുവസ്തിയും കാസയൊക്കെ പൊക്കുമ്പോഴത്തേക്കും നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കേണ്ട സമയത്ത് ഞാനൊരു ഇച്ചിരി നേരം മുട്ടുകുത്തും, പിന്നെ ഞാൻ അങ്ങ് ഇരിക്കും. അപ്പോൾ എനിക്ക് മുട്ടുകുത്താൻ പറ്റാത്ത ഒരു സാഹചര്യം ഞാൻ ഒരുപാട് വിഷമിച്ചപ്പോഴത്തേക്കും ഞാൻ പോയി ഡോക്ടറിനെ കണ്ടു, മരുന്ന് വാങ്ങിച്ചു. കുറേ ദിവസം കഴിച്ചപ്പോൾ എനിക്ക് ഒരു കുറവില്ലായിരുന്നു. പിന്നെ ഞാൻ വേറൊരു ഡോക്ടറിനെ പോയി കണ്ടു. അപ്പോൾ ആ ഡോക്ടർ എക്സ്റേ ഒക്കെ എടുത്തിട്ട് പറഞ്ഞ് ഇയാളുടെ മുട്ടിൻ്റെ സ്റ്റേജ് ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്, ഒന്നിലും മുട്ടിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞ് ഞാൻ ആകെ പേടിച്ചു. ഞാൻ വീട്ടിൽ വന്നു. അപ്പോഴെനിക്കൊരു ഓർമ്മ വന്നു, എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലവും കാശ് രൂപവും നേർച്ച വസ്തുക്കളും എല്ലാം ഇരിക്കുന്നു, പിന്നെ ഞാൻ എന്തിനു ഓപ്പറേഷന് പോകണം. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുമല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എൻ്റെ കാൽപാദത്തിൽ ഭയങ്കര ഒരു തരിപ്പും വേദനയായിരുന്നു. അപ്പം ഞാൻ അവിടെയും ഈ മുട്ടിൻ്റെ അവിടെയും ഇത് ഉടമ്പടി തൈലം വെച്ച് വിശ്വാസ പ്രമാണം പഠിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ വേദനയൊന്നുമില്ല. ഇപ്പം എനിക്ക് കുറേ നാൾ കൊണ്ട് ആ വേദനയോ കാര്യമോ അങ്ങനെ ഒന്നുമില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായി ഞാൻ വണ്ടിയിൽ നിന്ന് ഓട്ടിച്ചുകൊണ്ട് പോയി, വണ്ടി ചെളിയിലൊന്ന് ഇതായി ഞാനൊന്ന് മറിഞ്ഞ് വീണ് എൻ്റെ കൈയുടെ എല്ല്, ഈ ഭാഗത്തെ എല്ല് പൊട്ടി. അപ്പോഴത്തേക്കും ഈ കൈ മൊത്തത്തിൽ ബാൻഡേജ് ഇട്ട് ഒരു 2 ആഴ്ചയോളം കിടന്നു. അത് കഴിഞ്ഞ് ബാൻഡേജ് മാറ്റിയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞ് ഇത് ശരിയായിട്ടില്ല, ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പേടിച്ചിട്ട് ഞാൻ വീണ്ടും വേറെ ഡോക്ടറിനെ പോയി കണ്ടു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഇപ്പോൾ തൽക്കാലം ഓപ്പറേഷൻ ചെയ്യണ്ട, കുറച്ച് ദിവസം ഫിസിയോ ചെയ്ത് നമുക്ക് നോക്കാം, അത് ശരിയായി വരികയാണെങ്കിൽ നമുക്ക്, അത് ശരിയായില്ലെങ്കിൽ മാത്രം നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. അപ്പോൾ വീണ്ടും എനിക്കൊരു ചിന്ത വന്ന്, എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളെല്ലാം ഇരിക്കുകയല്ലേ, ഞാൻ അത് തേക്കാം എന്നുള്ള ഇതിൽ ഞാനത് തേച്ച് പ്രാർത്ഥിച്ച് ഇപ്പം എൻ്റെ കൈ ഒരുവിധം എനിക്ക് സുഖമായി. കാരണം ഇത് ഒടിഞ്ഞ് മടങ്ങി ഇവിടെ എല്ല് പൊട്ടി ആ ഒരു പ്രശ്നത്തിൽ നിന്ന കൈയായിരുന്നു. ഇപ്പം എനിക്ക് ഒരുവിധം സുഖമായിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും രാത്രി ആകുമ്പോഴത്തേക്ക് എനിക്ക് മുട്ടിൻ്റെ ഭാഗം വേദന വരും. അപ്പം ഞാൻ ചെറിയൊരു പീസ് തുണി എടുത്തിട്ട് ഞാൻ മോളോട് പറയും, മോനെ ഉടമ്പടി ഉപ്പും കുറച്ച് പിന്നെ ഉടമ്പടി തൈലവും കൂടെ അതിനകത്ത് ഇട്ടിട്ട് ഈ മുട്ടിൽ വെച്ച് കെട്ടാൻ പറയും, അമ്മ എന്നെ സുഖപ്പെടുത്തും. അങ്ങനെ കുറച്ച് ദിവസം ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ എനിക്ക് രോഗസൗഖ്യം ഉണ്ടായി. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ മാസവും വന്ന് ഇവിടുത്തെ ഉടമ്പടി പത്രം വാങ്ങിക്കും. ഞങ്ങൾ ആദ്യം പള്ളിയുടെ അവിടെയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രം കൊടുക്കുകയും രോഗികളെ കാണുകയും അവർക്ക് ചെറിയ സഹായങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഞങ്ങൾ വീട്ടിൽ തന്നെ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും ഒരു 10 പൊതി ചോറെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. ആദ്യം RCCയിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെ നിൽക്കിപ്പോൾ ഒരുപാട് ഭക്ഷണങ്ങൾ വരുന്നത് കൊണ്ട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റലിലാണ് ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസക്കാലം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ അമ്മമാർ താമസിക്കുന്ന ഒരു പിന്നെ ഓർഫനേജ് ഉണ്ടായിരുന്നു, അവിടെ പോയി ഞങ്ങൾ കുറച്ച് കാശ് അവർക്ക് കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറിയ ചെറിയ സഹായമാണെങ്കിലും നമ്മൾ ചെയ്യും. പിന്നെ ഇതിൽ മാതാവും ഈശോപ്പനെ അറിഞ്ഞത് മുതൽ നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കാൻ സാധിച്ചു, മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ സാധിച്ചു, പള്ളിയിൽ പോകണം, കൊമ്പസായിരിക്കണം, അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി. ഇനി എൻ്റെ മോളുടെ കാര്യം അവൾ പറയും.
എൻ്റെ പേര് ബിൻസി. എൻ്റെ കല്യാണം, ഞങ്ങൾ വരുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞത് ഈ ജാൻ 3-നായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓസ്ട്രേലിയയിലാണ്. പുള്ളി TR വിസയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം പുള്ളി പോയി TR അടുത്ത വർഷം 2025 ഓഗസ്റ്റിന് എക്സ്പയർ ആകും. അപ്പോൾ അതിന് മുന്നേ അത് എക്സ്റ്റെൻഡ് ആയില്ലെങ്കിൽ പിന്നെ പുള്ളി തിരിച്ച് വരേണ്ടി വരും. ഇപ്പോൾ വർക്ക് ചെയ്യുക, സ്റ്റുഡൻ്റായിട്ട് പോയതാണ്. അത് കഴിഞ്ഞ് വർക്കിൽ കയറിയപ്പോഴത്തേന് TR വിസയിലാണ് നിൽക്കുന്നത്. പക്ഷേ ജാനിൽ പുള്ളി തിരിച്ചു പോയി. ഫെബ്രുവരി ആയപ്പോഴത്തേനും TR visa എക്സ്റ്റെൻഡിന് വെച്ചു. സാധാരണ ഒരു 2 വീക്സിനുള്ളിൽ ഇത് എക്സ്റ്റെൻഡ് വരേണ്ടതാണ് എല്ലാവർക്കും, അങ്ങനെ വരുന്നത്. പക്ഷേ ഒരു 6-7 മന്ത്സ് ആയിട്ടും പുള്ളിക്ക് എക്സ്റ്റെൻഡായി കിട്ടുന്നില്ല. അപ്പോൾ ഒരു പേടി, ഇനി കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ, അപ്പോൾ ഇത് വന്നില്ലേൽ എന്തോ ചെയ്യും, പിന്നെ ഇത് വന്നാലേ എൻ്റെ സ്പൗസ് വിസ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, എന്നാലേ എനിക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇച്ചിരി തടസ്സങ്ങൾ. ഈ ഇത് പറഞ്ഞിട്ടല്ല, ഇതിന് മുന്നേ ഒരു ഏപ്രിലൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അതിങ്ങനെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, കുറച്ചുകൂടെ ആത്മീയതയിൽ കുറച്ചുകൂടെ ശക്തിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ഞാൻ ആദ്യം ഉടമ്പടിയിൽ എൻ്റെ 6 നിയോഗങ്ങൾ വെച്ചിരുന്നത്. അപ്പോഴും പുള്ളി PR-ന് വെക്കാനായിട്ട് സ്കോർ കൂടാനായിട്ട് PT അവിടെ എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒരു 5, 6, 7 പ്രാവശ്യമൊക്കെ എഴുതി, എന്നിട്ടും കിട്ടിയില്ല. അവർക്ക് 79 വേണം ബാൻഡ്, പക്ഷെ അതിലോട്ട് കയറുന്നില്ല, എല്ലാം ഒരുമിച്ച് കയറുന്നില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ അങ്ങ് വിട്ടുപോകും. അപ്പോൾ അതിൻ്റെ പേര് അതും വെച്ചിട്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ച് വന്ന് ഉടമ്പടി എടുത്തത്. അത് വെച്ചിട്ട് പുള്ളി അപ്ലൈ ചെയ്ത സ്കോർ കാർഡൊക്കെ വെച്ച് ഞാനിവിടെ അച്ഛനെയൊക്കെ വന്ന് കണ്ടു. പക്ഷെ ആ പ്രാവശ്യം എഴുതിയപ്പോഴും കിട്ടിയില്ല. അപ്പോൾ എനിക്ക് തോന്നി മാതാവിന് വേറെ എന്തെങ്കിലും പ്ലാൻ ആയിരിക്കും, പുള്ളീനെ കുറച്ചുകൂടെയൊക്കെ വിശ്വാസത്തിൽ വരുത്തിച്ചിട്ട് ഇത് കൊടുക്കാനായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, മാതാവിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, അതങ്ങ് നടക്കട്ടെ. അപ്പോൾ ഈ PR-ന് ഒരുമിച്ച് വെക്കുമ്പോൾ തന്നെ ഞാനും കൂടെ PT എഴുതണം. അപ്പോൾ പുള്ളി പറഞ്ഞു നീ എന്തായാലും നാട്ടിലിവിടെ നിൽക്കുമല്ലേ, അവിടെ പോയി എഴുതിയാലും കാശ് ഇച്ചിരി കൂടുതലാണ്, നീ അവിടെ നിന്ന് തന്നെ എഴുതിക്കോ, PT ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം PT പോയി എഴുതി. ഭയങ്കരമായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല, എങ്കിലും കുറച്ച് പഠിച്ച് ബാക്കി ഉടമ്പടി തൈലവും പൂശി ഉടമ്പടി ഉപ്പും പുറത്തൊക്കെ ഇട്ട് കാശുരൂപം കൊണ്ടുപോയിട്ടാണ് എക്സാം എഴുതിയത്. ആദ്യത്തിൽ തന്നെ PT കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നു വെച്ചാൽ സ്കിൽ അസസ്മെൻറ്റ് ചെയ്യാൻ, ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞാലും PR-ന് അപ്ലൈ വെക്കാനായിട്ട് എൻ്റെ സ്കിൽ അസസ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ പുള്ളി പറഞ്ഞു എന്തായാലും നാട്ടിലിപ്പോൾ നിൽക്കുമല്ലോ, ഞാനിവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുക, നാട്ടിൽ നിൽക്കുമല്ലോ, നീ അതൊക്കെ ചെയ്ത് വെച്ചേക്ക്, നമുക്ക് എപ്പോഴാണ് മറ്റത് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, അത് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ സ്കിൽ അസസ്മെൻറ്റും വെച്ചു. അതും വലിയ കുഴപ്പമില്ലാതെ മാതാവിൻ്റെ സഹായത്തോടു കൂടി അതും കിട്ടി. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഈ TR വന്നാലേ ഈ ബാക്കി PT ചെയ്തതും സ്കിൽ അസസ്മെൻറ്റ് വെച്ചതിൻ്റെയൊക്കെ കാര്യമുള്ളൂ. TR വന്നാലേ എന്നെ സ്പൗസ് വിസയിലോട്ട് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊട്ടും വന്നുമില്ല. പുള്ളി പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നിൻ്റെ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് വച്ച് നോക്കാം, വിസിറ്റ് കിട്ടുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഓൺ സൈറ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്പൗസ് വിസയിലോട്ട് ആഡ് ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ കിട്ടും, നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇതിന് അവിടെ തന്നെ പുള്ളി ഒരു ഏജൻസീനെ കോൺടാക്ട് ചെയ്തു, അവിടെ തന്നെ വിളിച്ചൊക്കെ അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റ്സ്, എൻ്റെ ഇവിടുത്തെ ജോലിയുടെ കാര്യങ്ങളും പേ സ്ലിപ്പും സംഭവങ്ങളും എല്ലാം കൊടുത്ത് ചെയ്യാമെന്ന് നോക്കിയപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കര പൂറാ, ഇതിന് കിട്ടാൻ ചാൻസ് കുറവ്. ഒന്നാമത് ഇപ്പോൾ ഓസ്ട്രേലിയക്ക് വിസിറ്റിംഗ് വിസയൊക്കെ നല്ല റിജക്ഷനാണ്, ഈ സ്പൗസിൻ്റെ ഇതിൽ കയറി പോകുന്നത് കൊണ്ട് തന്നെ നല്ല റിജക്ഷൻ വരുക, ഇപ്പോൾ കിട്ടാനായിട്ടുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ കയ്യിലിരിക്കുന്ന ഡോക്യുമെൻറ്റ്സും സ്ട്രോങ് അല്ല. അപ്പോൾ പിന്നെ പുള്ളി പറഞ്ഞു എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും റിസ്ക് എടുത്തല്ലേ പറ്റത്തുള്ളൂ, വെച്ച് നോക്കാൻ. അപ്പോഴത്തേന് ഇത് വെച്ചപ്പോഴത്തേന് വെക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് ഇത് മാതാവിന് ഇഷ്ടമാണേലും ഞാനിപ്പോൾ അവിടെ പോയി എങ്ങനെയാണോ ഇപ്പോൾ ഒന്നെങ്കിൽ പുള്ളിയുടെ TR visa വരണം, അതായാലും സ്പൗസ് ആഡ് ചെയ്ത് നമുക്ക് അങ്ങ് പോയി നിന്ന് ഒരുമിച്ച് എന്തായാലും ആഗ്രഹിച്ച് കെട്ടിയതാ. ഇപ്പം 6-7 മാസമായി ഒന്നും നടക്കുന്നില്ല. പിന്നെ എത്ര നാൾ ഇനി ഇവിടെ നിൽക്കേണ്ടി വരും, ഇനി പോയി ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പറ്റുമോ, എങ്ങനെയാ ദാമ്പത്യം, ഇതൊന്നും അറിയത്തില്ല. ഇവർക്കും വിഷമം, വീട്ടുകാർക്കും ഭയങ്കര വിഷമം, ഒന്നും ആകുന്നില്ലല്ലോ ആകുന്നില്ലല്ലോ. പിന്നെ അതിനെക്കാട്ടിയും വിഷമം നാട്ടുകാർ, നീ പോകുന്നില്ലേ, ഇവിടെയാണോ പോണില്ലേ, എന്തുവാ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. എല്ലാവർക്കും കൂടെ വിഷമമായപ്പോഴത്തേന് എനിക്ക് പക്ഷെ അതിലങ്ങനെ ഭയങ്കര വിഷമമില്ല. ഞാൻ പറയുന്ന മാതാവിൻ്റെ ഇഷ്ടം പോലെ, മാതാവിന് എപ്പോഴാണോ ഞാൻ പോകണമെന്ന് ആഗ്രഹം തോന്നുന്നത് അപ്പം നടക്കട്ടെ എന്നാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കി പുള്ളി പറഞ്ഞു ഓക്കെ നമുക്ക് വിസിറ്റിന് വെക്കാം, നീ കുഴപ്പമില്ല, ഈ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് തന്നെ വെക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഈ ഏജൻസി പറഞ്ഞല്ലേ ഇത് എന്തായാലും കിട്ടത്തില്ല എന്ന്, നമുക്കൊരു കാര്യം ചെയ്യാം, 3 മാസത്തെ ഒന്നുകൂടെ സ്റ്റേറ്റ്മെൻറ്റ് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കിയിട്ട് വിഡ്രോവലൊന്നും ചെയ്യാതെ അത് തന്നെ കീപ്പ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇല്ല കുഴപ്പമില്ല നമുക്കിപ്പോൾ വെക്കാം. ഞാനിത് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് വെച്ചു. വിസിറ്റിംഗ് വിസ രണ്ടാഴ്ചയാണ്, രണ്ടാഴ്ചക്കുള്ളിൽ അറിയാം. പറഞ്ഞു എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ അറിയാം കിട്ടുമോ ഇല്ലയോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ അടുത്ത സ്പൗസ് വെക്കാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ഏജൻസി ചോദിച്ചാൽ പറഞ്ഞു ഇല്ല, സ്പൗസ് വിസ വെക്കാനായിട്ട് പ്രശ്നം കാണത്തില്ല, പിന്നെ വേറെ എന്തെങ്കിലും വിസിറ്റിന് വെക്കാനേ പ്രശ്നം കാണത്തില്ല, എങ്കിലും ഒരു പ്രശ്നം, ഒരു റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടുമോ എന്നുള്ളൊരു പേടി. പക്ഷെ വെച്ചു കറക്റ്റ് 15 ദിവസം, 14-ാമത്തെ ദിവസമായപ്പോഴത്തേനും ഒരു 4:30 വെളുപ്പിനായപ്പോൾ വിളിച്ചു പറയാ, എടി നിന്റെ വിസ വന്നു, അപ്രൂവായി. ഭയങ്കര സന്തോഷം. അപ്പം ആ ഓക്കെ, അപ്പം മാതാവിന് ഓക്കെയാണ്, മാതാവിന് ഇഷ്ടമാണ്, അപ്പം ഞാൻ പോകുന്നത്, ഓക്കെ ശരി. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും വിളിച്ചിട്ട് പറയാ, എടി എൻ്റെ വിസയും വന്നു, എൻ്റെ TR extend ആയി. അപ്പം നമ്മളിങ്ങനെ വിചാരിക്കും വിസിറ്റിന് വന്നാലും ഞാൻ അവിടെ പോയി 3 മാസം എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ, ഈ 3 മാസത്തിനുള്ളിൽ പുള്ളിയുടെ വിസ വന്നാലേ സ്പൗസിലോട്ട് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കി എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ 3 മാസം കഴിഞ്ഞാൽ ഞാൻ വീണ്ടും തിരിച്ചു വരണം. ഇപ്പോൾ ഓൾറെഡി ഞാൻ പോവാണെങ്കിൽ തന്നെ എൻ്റെ ഇവിടത്തുള്ള ജോലി റിസൈൻ ചെയ്തിട്ട് വേണം പോകേണ്ടത്. അപ്പോൾ പിന്നെ മൊത്തത്തിൽ ഭയങ്കര കുളമാകും. പക്ഷെ എന്തോ മാതാവിൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു. അന്ന് ആ ദിവസം തന്നെ 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിയുടെ വിസയും വന്നു. ആ ഓക്കെ, ഇനി ഇവിടുത്തെ നോട്ടീസ് പീരീഡും കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ റിസൈൻ പേപ്പർ ഇടുന്നു. അങ്ങനെ ആയപ്പോഴത്തേക്ക് കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. ടിക്കറ്റ് എടുത്തു. ഞാൻ ഈ സെപ്റ്റംബർ 19-ന് പോവാം. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയുണ്ട് കടമ്പകൾ, അതായത് ഇനിയും തടസ്സങ്ങൾ വരത്തില്ല എന്നല്ല, ഇനിയും ഒത്തിരി തടസ്സങ്ങളുണ്ട്. അതൊക്കെ നേരിടാനായിട്ട് തയ്യാറാണ്. തടസ്സങ്ങളില്ലാതെയും ഈശോയിലോട്ട് എത്താനായിട്ട് ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് ഇനിയുള്ള കടമ്പകളൊക്കെ കടക്കണേ മാതാവിൻ്റെ കയ്യിലങ്ങ് ഏൽപ്പിച്ചേക്കുവാ. ഇനി എല്ലാം മാതാവിൻ്റെ കയ്യിലോട്ടാണ് കൊടുത്തേക്കുന്നത്, ഈശോയും മാതാവും കൂടെ അങ്ങ് തന്നാൽ മതി എന്നുള്ള. പിന്നെ അതിനെക്കാട്ടിയും വലിയൊരു കാര്യം, എനിക്ക് അവിടെ പോയിട്ട് പുള്ളിക്ക് ഇച്ചിരി വിശ്വാസം കുറവാണ്. നമ്മൾ ഈ പുറത്ത് പോകുന്ന പിള്ളേരെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാത്തിനും നല്ല ആക്സസ് ഉണ്ട്, പ്രാർത്ഥിക്കാം, രാവിലെ പള്ളിയിൽ പോവാം, നല്ല കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാം. പക്ഷെ അവിടെ പോകുമ്പോൾ അതൊക്കെ കുറയും. കാരണം എൻ്റെ അനിയത്തി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പോഴത്തേനും അവൾക്ക് ഭയങ്കര ആത്മീയതയൊക്കെ ആയിരുന്നു. അവിടെ പോകുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളും കൊണ്ട് കുറയും, എപ്പോഴും സമയം കിട്ടണമെന്നില്ല. സൺഡേസ് പോലും അവർക്ക് ചിലപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ കണ്ടെത്തണം. എനിക്ക് ആകെയുള്ളൊരു പ്രെയർ, അവിടെ പോയി കഴിഞ്ഞാലും കർത്താവേ നമ്മുടെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് പോയത്. ഞാൻ ഇപ്പം ഞാൻ ഇത്ര വലിയ പ്രാർത്ഥനക്കാരിയൊന്നും അല്ലായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഭയങ്കര കണ്ടിന്യൂസ് പ്രാർത്ഥന, നന്നായിട്ട് ബൈബിൾ വായിക്കുന്നു, കാര്യം പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ ഒരു ആ ഒരു തീക്ഷ്ണത അവിടെ പോയി കഴിഞ്ഞാൽ വിടരുത്. അത് മാത്രമല്ല, പുള്ളിക്ക് ഇച്ചിരി വിശ്വാസം, അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല എന്നല്ല, ഇത്രയും അങ്ങ് പ്രാർത്ഥിക്കത്തില്ല. അപ്പോൾ തീക്ഷ്ണത കൂട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ഇവിടെ ഇരുന്ന് ജപമാല വീട്ടിൽ പഠിക്കുന്ന പോലെ തന്നെ അവിടെ പോയാൽ അതിനുവേണ്ടി സമയം കണ്ടെത്തുക, ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, ബാക്കിയുള്ളവർക്ക് ഇൻഫ്ലുവൻസ് ആകുക എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ ഇപ്പം പ്രാർത്ഥിക്കുന്നത്. ബാക്കി ഒത്തിരി കടവ് അവിടെ പോയി ജോലി ചെയ്യണം, ജോലി കണ്ടെത്തണം, ബാക്കി PR കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനുവേണ്ടിയൊന്നും അല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവിടെ പോയാലും ഈശോയും മാതാവും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. ഞാൻ നമ്മളുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെ തന്നെ പോകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഇപ്പോൾ ഒരു അമ്മയും മകളും കൂടെയാണ്, രണ്ടുപേരും ഉടമ്പടി എടുത്തവരും അവർക്ക് വ്യക്തിപരമായിട്ട് അനുഭവങ്ങളുടെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് ആ മകള് പറഞ്ഞ് അവസാനിപ്പിച്ചത് ഉടമ്പടിയിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു അഭിഷേകമാണ്. അതിനേക്കാൾ അപ്പുറം അതിന് ശക്തമായിട്ടൊരു പരിശ്രമം ആവശ്യമാണ്. ഇപ്പം ഈ മകള് അവസാനം പറഞ്ഞതുപോലെ അവിടെ ചെന്നിട്ടുള്ള ഒരുപാട് കടമ്പകൾ ബാക്കി നിൽക്കുകയും ഈശോയും പരിശുദ്ധ അമ്മയായിട്ട് ഉടമ്പടിയിൽ എനിക്ക് ലഭിച്ച അനുഭവത്തിൻ്റെ ബന്ധം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കുവാനായിട്ടാണ് എൻ്റെ പ്രാർത്ഥന. അത് ഒരു പക്ഷേ എല്ലാ ഉടമ്പടിക്കാരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട ഒന്നാണ്. ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വരിക എന്നതുപോലെ അല്ലെ അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് ആ ഒരു ബന്ധത്തിൽ ജീവിതത്തിൻ്റെ അവസാനം വരെയും നിത്യത വരെ നിലനിൽക്കുക. അത് ഒരു പക്ഷേ ആ മകള് പറയുന്ന സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. കാരണം ഉടമ്പടിയിൽ ദൈവാനുഭവം ലഭിച്ചതിന് ശേഷം എപ്പോഴും ഒരു നെക്സ്റ്റ് ഒരു ചാൻസ് ആ പ്രാർത്ഥനയോടൊപ്പം, പ്രത്യേകിച്ച് വിദേശത്ത് നിന്നാകട്ടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കൺഡ്യൂസീവ് ആവാതിരിക്കുമ്പം, പ്രാർത്ഥനയുടെ സാഹചര്യം ഇല്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് പ്രാർത്ഥനയുടെ വീര്യം കെട്ടുപോവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്താണ് ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തികളെ സാക്ഷ്യങ്ങൾ സഹായിക്കുന്നത്, ആരാധനകൾ സഹായിക്കുന്നത്. ഇപ്പോൾ ഈ അമ്മ സാക്ഷ്യം പറഞ്ഞപ്പോഴും അത് പറയുന്നുണ്ട്, ഒരാളെ ഇങ്ങനെ കീപ് മോട്ടിവേറ്റഡ് ആയിട്ട് നിലനിർത്തുവാനായിട്ട് എവിടെ ആയിരുന്നാലും ഇത് ഒരുപാട് സഹായകമാവുന്നുള്ളതും. പേരെ പ്രത്യേകിച്ച് നമ്മൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ എനിക്ക് ഇതിനേക്കാളും പ്രധാനപ്പെട്ടത് പ്രാർത്ഥനയാണ് എന്ന് ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ഒരു വ്യക്തിക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അത് തന്നെയാണ് മാതാവ് ആഗ്രഹിക്കുന്നത് ഉടമ്പടിയിലൂടെ. അതിലേക്ക് പടുത്തുയർത്തുവാനായിട്ട്, അതിലേക്ക് ചവിട്ടിക്കയറുവാനായിട്ടുള്ളൊരു കാരണങ്ങൾ മാത്രമാണ് നമ്മുടെ വിസ വരുന്നതും കാര്യങ്ങൾ വരുന്നതും ക്രമപ്പെടുന്നതുമെല്ലാം. അപ്പം അമ്മ പറഞ്ഞ സാക്ഷ്യത്തിലും വ്യക്തിപരമായിട്ടുള്ള ഉടമ്പടി നിയോഗങ്ങളും അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ ഒരുപാട് മാതാപിതാക്കൾ മക്കളുമായിട്ട് ഈ സാക്ഷ്യം പറയാൻ ഈ അൾത്താരയിലെത്തുന്നു, വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇതിനെല്ലാം പരിശുദ്ധ അമ്മ ശക്തമായിട്ട് സാന്നിധ്യം നൽകുന്നു. എല്ലാത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.